നമസ്കാരം. ഗുജറാത്തിൽ പിടിയിലായ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ പ്രവർത്തിച്ചിരുന്നത് പാകിസ്ഥാനിൽ താമസിക്കുന്ന ശ്രീലങ്കൻ സ്വദേശിയായ അബു എന്നയാളുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇക്കാര്യം പ്രതികൾ തന്നെയാണ് വെളിപ്പെടുത്തിയതെന്ന് Gujarat Director General of Police Vikas Sahay വ്യക്തമാക്കി. ഗുജറാത്തിലെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ പത്തൊമ്പതിനാണ് നാല് ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ അറസ്റ്റിലായത്. ഇന്ത്യയിലെ മുൻനിര നേതാക്കളെ വധിക്കുകയെന്നതായിരുന്നു ഇന്ത്യയിൽ മാസങ്ങളായി പ്രവർത്തിച്ചു വന്നിരുന്ന നാലംഗ ഇസ്ലാമിക് തീവ്രവാദികളുടെ ഉന്നം. ഭാവിയിൽ ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കുക ഉൾപ്പെടെയുള്ള നീക്കങ്ങളിലേക്കായിരുന്നു പാകിസ്ഥാൻ നിയന്ത്രിത I S തീവ്രവാദികളുടെ ലക്ഷ്യം തന്നെ. കൊച്ചി ഉൾപ്പെടെ പ്രമുഖ നഗരങ്ങളിൽ ബോംബ് സ്ഫോടനം നടത്തുക ഉൾപ്പെടെ വൻ നീക്കങ്ങളോടെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഇന്ത്യയിൽ ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തുകയാണെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നതിന് പിന്നാലെയാണ് ശ്രീലങ്കയിൽ നിന്നെത്തിയ നാല് തീവ്രവാദികളെ വിമാനത്താവളത്തിൽ അറസ്റ്റ് ചെയ്തത്. ശ്രീലങ്കയിലെ കൊളംബോയിൽ നിന്നും പാകിസ്ഥാന്റെ തുടർ സഹായത്തോടെ ഇതേ സംഘം നിരവധി തവണ ഇന്ത്യൻ നഗരങ്ങളിലെത്തി വെടിക്കോപ്പുകൾ രഹസ്യ കേന്ദ്രങ്ങളിൽ ഒളിപ്പിച്ചു വരികയായിരുന്നു. ശ്രീലങ്കൻ സ്വദേശികളായ മുഹമ്മദ് നുസ്രത്ത്, മുഹമ്മദ് നഫ്രാൻ, മുഹമ്മദ് ഫാരിസ്, മുഹമ്മദ് റസ്ദീൻ എന്നിവരെയാണ് ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. നാലു വർഷം മുമ്പ് ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിലും ഹോട്ടലുകളും സ്ഫോടനം നടത്തി നാനൂറ് പേരെ ചാവേർ ആക്രമണത്തിൽ അരുംകൊല ചെയ്ത സംഭവത്തിലും ഇസ്ലാമിക് തീവ്രവാദി സംഘങ്ങൾക്ക് അടുത്ത പങ്കുള്ളതായി കണ്ടെത്തിയിരുന്നു. സമാനമായ രീതിയിൽ ചാവേറുകളായി മാറി വൻ ദുരിതം സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഈ നാലു പേരും. ഇവർക്കൊപ്പം കണ്ണികളായി ഇന്ത്യയിൽ ഉൾപ്പെടെ ഒട്ടേറെ സഹായികളും ഉണ്ടായിരുന്നതായാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇന്ത്യയിൽ അന്വേഷണം കർക്കശമാക്കിയതോടെ ശ്രീലങ്ക കേന്ദ്രീകരിച്ചാണ് ഇസ്ലാമിക് തീവ്രവാദികൾ ഇന്ത്യയെ ലക്ഷ്യമിട്ട് കുറെ കാലമായി കരുക്കൾ നടത്തി വരുന്നത്. ഇന്ത്യയിൽ ഡൽഹി, മുംബൈ, സൂറത്ത്, അഹമ്മദാബാദ്, കൽക്കട്ട, ചെന്നൈ ഉൾപ്പെടെ പലയിടങ്ങളിലും ചാവേറാക്രമണങ്ങൾ നടത്താൻ ഇതേ സംഘം പദ്ധതിയിട്ടിരുന്നുവെന്നും ഇവർക്ക് പാകിസ്ഥാനിൽ നിന്ന് സഹായങ്ങൾ ലഭിച്ചുവെന്നും വ്യക്തമായിട്ടുണ്ട്. I P L മത്സരത്തിനായി ടീമുകൾ അഹമ്മദാബാദിൽ എത്താനിരിക്കെയായിരുന്നു തീവ്രവാദികളുടെ അറസ്റ്റ്. ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളിൽ ഉൾപ്പെടെ ഇവർ സ്ഫോടനം ആസൂത്രണം ചെയ്തിരുന്നതായാണ് സൂചനകൾ പുറത്തു വരുന്നത്. കൊച്ചിയിലും മുംബൈയിലും ഉൾപ്പെടെ യഹൂദരുടെ പ്രധാന കേന്ദ്രങ്ങളെയും ഹിന്ദു സംഘടനാ നേതാക്കളെയും ലക്ഷ്യമിടാൻ ഇവരെ ചുമതലപ്പെടുത്തിയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഗുജറാത്തിൽ ചാവേർ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ട ഇവർക്ക് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന I S ഭീകരൻ അബുവുമായി നേരിട്ട് ബന്ധമുണ്ടായെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇതേ തീവ്രവാദികൾ ആദ്യം കൊളംബോയിൽ നിന്ന് ചെന്നൈയിൽ എത്തിയതായും ഈ മാസം പത്തൊമ്പതിന് അഹമ്മദാബാദിൽ എത്തിയതായും വിവരം ലഭിച്ചതിനെ തുടർന്നാണ് അന്വേഷണം ഊർജിതമാക്കിയത്. വിമാനത്താവളത്തിൽ നിന്ന് അറസ്റ്റിലായ നാല് പ്രതികളും ശ്രീലങ്കൻ പൗരന്മാരും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പരിശീലനം ലഭിക്കുന്ന ഭീകരരാണെന്ന് വ്യക്തമായി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും സംസ്ഥാനമായ ഗുജറാത്ത് ഇസ്ലാമിക് ഭീകരർ മാസങ്ങളായി ലക്ഷ്യം വെച്ചതായി കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ അൽ ഖ്വയ്ദ ബന്ധമുള്ള മൂന്ന് തീവ്രവാദികളെ രാജ്കോട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. അഹമ്മദാബാദിൽ അറസ്റ്റിലായ നാല് തീവ്രവാദികളെയും ചോദ്യം ചെയ്തപ്പോൾ ഗുജറാത്തിലെ ഗാന്ധിനഗറിലുള്ള നാനാ ചിലോദയിൽ നിന്ന് മൂന്ന് ലോഡഡ് പിസ്റ്റളുകളും ആയുധ കോപ്പുകളും കണ്ടെടുക്കുകയും ചെയ്തു. ഇവരുടെ ലഗേജുകളിൽ നിന്ന് നാല് പാസ്പോർട്ടുകൾ, രണ്ട് മൊബൈൽ ഫോണുകൾ, ഇന്ത്യൻ ശ്രീലങ്കൻ കറൻസികൾ, ഇസ്ലാമിക് സ്റ്റേറ്റ് പതാക എന്നിവയും പിടിച്ചെടുത്തു. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.